മണത്തണ പേരാവൂർ യു.പി. സ്കൂളിന്റെ PTA general body യോഗവും രക്ഷിതാക്കൾക്കുള്ള മക്കളെ അറിയാൻ ബോധവൽക്കരണ ക്ലാസും അക്കാദമിക മാസ്റ്റർ പ്ലാൻ പ്രകാശനവും ബഡ്ഡിംഗ് റൈറ്റേഴ്സിനുള്ള സമ്മാനദാനവുമാണ് PTA president K T. Muhammad മുസ്തഫയുടെ അധ്യക്ഷതയിൽ മാനേജർ പ്രേമ ടീച്ചർ ഉദ്ഘാടനം ചെയ്തത്.
വെച്ചിട്ട് ഇവിടെ വന്നിട്ട് കയർക്കാൻ പാടില്ല. മക്കളാണ്, എനിക്കും മക്കളുണ്ട്, മക്കളെ മക്കളെല്ലാം ഉണ്ട്. ഓരോ കുട്ടിയും അവനവനെ രക്ഷിക്കാനല്ലാതെ മറ്റൊരാളെ രക്ഷിക്കാൻ പറയില്ല. കാരണം അവനവന്റെ ഭാഗത്ത് തെറ്റുണ്ടാവും. അത് മറച്ചുകൊണ്ട് നിങ്ങളോട് പറയുന്നത് മറ്റേ കുട്ടീന്റെ തെറ്റായിരിക്കും. അത് കേൾക്കഴും ചാടി വരലും ഒന്നിച്ചായിരിക്കും. അത് ശരിയല്ല. അപ്പം നിങ്ങൾ ആദ്യം ക്ലാസ് ടീച്ചറോട് സമാധാനപരമായിട്ട് തന്നെ ചോദിച്ചറിയുക, അല്ലെങ്കിൽ ഹെഡ് ടീച്ചറോട് പറയുക. അത് കഴിഞ്ഞിട്ട് പരിഹാരം ഇല്ലെങ്കിൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാവുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രശ്നം ഇവിടെ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്കറിയാം.
ചടങ്ങിൽ പ്രധാനാധ്യാപിക യു.വി. സജിത, അർഷാദ് മാസ്റ്റർ, സ്റ്റാഫ് സെക്രട്ടറി നിഷ തുടങ്ങിയവർ സംസാരിച്ചു. മക്കളെ അറിയാൻ ബോധവൽക്കരണ ക്ലാസ്സിന് അനഘ ടീച്ചറും സബ്ന ടീച്ചറും നേതൃത്വം നൽകി. തുടർന്ന് 2024-25 വർഷത്തേക്കുള്ള PTA ഭാരവാഹികളായി പ്രസിഡന്റായി വീണ്ടും കെ.ടി. മുഹമ്മദ് മുസ്തഫയെയും മദർ PTA പ്രസിഡന്റായി റിജി റെന്നിയെയും PTA vice പ്രസിഡന്റുമാരായി പുഷ്പൻ, ഹർഷ എന്നിവരെയും തെരഞ്ഞെടുത്തു. HIVISION news, Peravoor.